വിനീത് ശ്രീനിവാസനെന്ന ഗുരുവിനോട് നിവിൻ പോളി തെറ്റുകയാണോ? ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം നിവിൻ പോളി ഇപ്പോൾ ചെയ്യുന്ന cinema തന്നെ. രാജീവ് രവിയുടെ ഭാര്യയും സംവിധായകയും അഭിനേത്രിയുമായ ഗീതു മോഹൻദാസ് ഒരുക്കുന്ന മൂത്തോൻ എന്ന ചിത്രത്തിൽ കിടിലൻ ലുക്കുമായി നിവിൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ശ്രീനിവാസനെ വിമർശിച്ചതിന് എല്ലാവരും എതിർത്തപ്പോൾ വിനീത് ശ്രീനിവാസൻ സിനിമയിലേക്ക് കൊണ്ടുവന്നവരെല്ലാം രാജീവ് രവിയെ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായി എതിർത്തു. എന്നാൽ നിവിൻ പോളി വളരെ പക്വതയോടെ രചനാ സംവിധാനം ശ്രീനിവാസൻ എന്നൊരു പോസ്റ്റിലൊതുക്കി തന്റെ പ്രതിഷേധം. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ നടന്നതായിരുന്നു ഈ സംഭവം. അന്ന് രാജീവ് രവി പറഞ്ഞത് ശ്രീനിവാസൻ ഇടത്തരക്കാരുടെ പ്രശ്നങ്ങൾ എഴുതി കാശുണ്ടാക്കുകയാണെന്നും ശ്രീനിവാസൻ സിനിമകളെ താൻ വെറുക്കുന്നെന്നുമായിരുന്നു പറഞ്ഞത്. ധ്യാനും വിനീതും അജു വർഗീസും ഷാൻ റഹ്മാനും അവരുടെ സുഹൃത്തുക്കളും തങ്ങളുടെ രോഷം ഫേസ്ബുക്കിലൂടെ പ്രകടിപ്പിച്ചപ്പോഴാണ് നിവിനും എവിടെയും തൊടാത്ത അവസ്ഥയിൽ നിന്നത്. ഇതിനെയാണ് ദീർഘവീക്ഷണമെന്ന് പറയുന്നത്. എന്തായാലും ഈ ചിത്രത്തോടെ വിനീത് ശ്രീനിവാസനും നിവിൻ പോളിയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു തീരുമാനമാകും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.